City hero ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ.
ചെറുതുരുത്തി ടൗണിൽ നിന്നും കഞ്ചാവ് ചെടി പിടിച്ചെടുത്തു. ചെറുതുരുത്തി ടൗണിലെ സൂപ്പർ മാർക്കറ്റിന്റെ മുകളിലെ നിലയിലാണ് അഞ്ചടിയോളം വളർച്ചയെത്തിയ കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ചെടിയുടെ ചുറ്റും മണ്ണുകൂട്ടി വെള്ളമൊഴിച്ചു സംരക്ഷിച്ചു വരുന്ന നിലയിലാണ് ചെടി കാണപ്പെട്ടത്. തൊട്ടടുത്ത ബിൽഡിങ്ങുകളിലായി പന്ത്രണ്ടോളം അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിച്ചു വരുന്നുണ്ട്. റോഡിൽ നിന്നും ആളുകൾ കാണാതിരിക്കുന്നതിനു വേണ്ടി ചെടി മറച്ച രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. Cheruthuruthy S I A R നിഖിലിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ Vineeth Mon, C P O Girish എന്നിവർ ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. A S I Kamaruddin, Nitheesh, Shamsuddin എന്നിവർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.